നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. മലയാളിയല്ലെങ്കിലും മലയാളികൾക്ക് പ്രിയങ്കരിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. മലയാള സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും മറ്റു ഭാഷകളിൽ വളരെ സജീവമാണ് താരം. ഇപ്പോഴിതാ തന്റെ വിവാഹ വാർത്തകളെ കുറിച്ച് സംസാരിക്കുകയാണ് താരം.
ഇപ്പോഴും അവിവാഹിതയായി തുടരുന്ന നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയും ആരാധകരും താരത്തോട് എപ്പോഴും വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. വ്യാജ വാർത്തകളും ലക്ഷ്മി ഗോപാലസ്വാമിയെ അലട്ടാറുണ്ട്. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളിൽ പ്രതികരിക്കുകയാണ് താരം. ഞാൻ വിവാഹിതയാകാൻ പോകുന്നു എന്ന വാർത്ത വർഷത്തിൽ ഒന്ന് രണ്ട് തവണയെങ്കിലും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. മലയാളത്തിലെ ഒരു പ്രമുഖ നടനുമായി വിവാഹം ഉറപ്പിച്ചതായുള്ള തലക്കെട്ടിന് ഈയടുത്ത് വലിയ പ്രചാരം ലഭിച്ചിരുന്നു. എന്റെ വിവാഹക്കാര്യത്തിൽ എന്നെക്കാളും എന്റെ കുടുംബത്തിലുള്ളവരെക്കാളും ഉത്കണ്ഠ ഒരു വിഭാഗത്തിനുണ്ട്. അവരാണ് ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്നത്. നിലവിലെ ജീവിതത്തിൽ താൻ സന്തോഷവതിയാണ്. ഇങ്ങനെ തന്നെ തുടരാനാണ് ഇഷ്ടമെന്നും താരം പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ ബഹുഭൂരിപക്ഷത്തിനും ദിശാബോധമില്ല എന്ന് തോന്നിയിട്ടുണ്ടെന്നും വ്യക്തമായി അറിയാത്തതോ സംശയമുള്ളതോ ആയ കാര്യങ്ങൾ മറ്റൊരാളിലേക്ക് പങ്കുവെക്കില്ല എന്ന തീരുമാനമെടുക്കാൻ കഴിയണമെന്നും താരം പറയുന്നു. പുതിയ തലമുറയുടെ ജീവിതം വളരെയധികം മാറിയിരിക്കുന്നു. ഇന്ന് ചങ്ങാതി കൂട്ടങ്ങളില്ല. സോഷ്യൽ മീഡിയകളിലാണ് കൂടുതൽ സമയം ചെലവിടുന്നത്. പുതുതലമുറ വളരുന്നതും അവരുടെ സ്വഭാവം രൂപവൽക്കരിക്കുന്നതുമെല്ലാം സോഷ്യൽ മീഡിയയ്ക്ക് വലിയ പങ്കുണ്ട്. അതിനൊരുപാട് ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. അവ വേർതിരിച്ചെടുക്കാനുള്ള വിവേകം പകർന്നു കൊടുക്കണം. പാഠ്യപദ്ധതിയിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതിനായുള്ള അറിവുകൾ ഉൾപ്പെടുത്തണമെന്നും ലക്ഷ്മി പറയുന്നു. മലയാള സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെ കുറിച്ചും ലക്ഷ്മി ഗോപാലസ്വാമി സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് മലയാള സിനിമയിലേക്ക് വരുന്നില്ല, സെലക്റ്റീവായോ എന്നെല്ലാം പലരും ചോദിക്കുന്നു. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പ് വലിയ പ്രശ്നമാണ്. നാൽപ്പത്തഞ്ച് കഴിഞ്ഞ അഭിനേത്രികൾക്കെല്ലാം ഈ പ്രയാസമുണ്ടാകുമെന്ന് താൻ കരുതുന്നതായും ലക്ഷ്മി പറഞ്ഞു. അതേസമയം തനിക്ക് അമ്മ വേഷങ്ങൾ അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടില്ല. എന്നാൽ ഇതുവരെ ചെയ്ത വേഷങ്ങളിലൂടെ പ്രേക്ഷകർ നൽകിയ സ്നേഹവും ബഹുമാനവും നിലനിർത്തുന്ന കഥാപാത്രങ്ങൾ മാത്രം ക്യാമറയ്ക്ക് മുന്നിൽ വന്നാൽ മതിയെന്നാണ് തീരുമാനമെന്ന് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നു. അതേസമയം കേരളത്തിന്റെ സ്നേഹം ഇന്നും താൻ അനുഭവിക്കുന്നുണ്ടെന്നും താരം പറഞ്ഞു.